ഗുരുപാദ ദശകത്തിലൂടെ ഗുരുവിനെ എങ്ങനെയാണ് മഹാകവി കുമാരനാശാൻ കണ്ടത് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഗുരുപാദ ദശകം ഞാൻ നിങ്ങളെ ചൊല്ലിക്കേൾപ്പിക്കുന്നു. അത് നിങ്ങൾ ഭക്തിയോടുകൂടി ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ ഞാനത് ചൊല്ലാം. നിങ്ങൾ ഭക്തിയോടുകൂടി ഗുരുവിനെ ധ്യാനിച്ചിരിക്കുക. പ്രീതിക്കാളാകിൽ ഓരാതഖില മഹിമയും ഭൂതിയും നൽകുമേതോ ചൈതന്യം പൂണ്ടും അപ്രീതിയിൽ അപജയമുണ്ടാക്കിയും നിൽക്കയാലേ ഏതിനും മൂലമല്ലോ ഗുരുകൃപ. അതിനാൽ ഭുക്തിയും മുക്തിയും മേൽ സാധിപ്പാനോർത്ത് നാരായണ ഗുരുചരണം സന്തതം ഞാൻ തൊഴുന്നേ. ലോകേശൻ സൃഷ്ടി ചെയ്യും നിഹ മുഹുരഭിമാം രക്ഷ ചെയ്യുന്നു വിഷ്ണു ശ്രീകണ്ഠൻ സംഹരിക്കുന്നു ഇവർ മമ ചിര സംസാര ഹേതുക്കളല്ലോ. ശോകം ചേർക്കുന്ന ജന്മക്ഷയ രുചകൾ അശേഷം കെടുക്കും കടാക്ഷം തൂകും തുല്യം വെടിഞ്ഞുള്ളൊരു ഗുരുചരണം സന്തതം ഞാൻ തൊഴുന്നേ. മാതാവെപ്പോൽ മനസ്സിൽ കരുണ, ജനകനെ പോലവേ ക്ഷേമചിന്ത, ഭ്രാതാവെപ്പോലെ എന്തുന്നിത് ഹൃദി സഹജ സ്നേഹവും മോഹമെന്നേ. വേദത്തെ പോലെ ഓതുന്നറിവ് നൃപതിയെ പോലെ പാലിച്ചിടുന്നു ഇന്നേതല്ലോ. ഓർത്താലെനിക്കെൻ ഗുരുപദമതിനെ സന്തതം ഞാൻ തൊഴുന്നേൻ. തിണ്ണെന്നർത്ഥിക്കുമർത്ഥം ത്രിദശഗണമതിന്നേകുവാൻ തക്കവണ്ണം വിണ്ണോർ നാട്ടിൽ തരുക്കൾക്കൊരു വിരുതെഴും എന്നീ വിധം കേൾവിയില്ലേ. മണ്ണിൽ താൻ ഭുക്തിയും മുക്തിയുമരുളും ഒരഭൂരി മാഹാത്മ്യമേലും കണ്ണിൻ കോണാർന്നു കാണും ഗുരുപദ കമലം സന്തതം ഞാൻ തൊഴുന്നേൻ. ധീമാനാചാരലോപം സുഭഗദൃഢ ശരീരന്നു കാമാപവാദം ശ്രീമാനിൽ ശ്രീമദം ശിക്ഷിതനിൽ അതനു ദുർവാര വൈദുഷ്യഗർവം. ഈ മട്ടോതുന്ന ദോഷം ചെറുതുമിഹ നിരാലംബമാക്കുന്നു. പാർക്കിൽ ഭൂമാനൻ ദേശികേന്ദ്രൻ പുനരിവയെ നിനച്ചൻപിൽ ഞാൻ കുമ്പിടുന്നേൻ. ആചാരം കാട്ടി അന്തർഗതമപരമതാം ധൂർത്തരുണ്ടാം അസംഖ്യം വാചാജ്ഞാനങ്ങൾ ഘോഷിച്ചിടുമൊരു വികടാത്മാക്കളും വേണ്ടതുണ്ടാം. വൈചക്ഷണ്യം വിശുദ്ധാചരണ വിശദധിവൃത്തി ഇത്യാദിയേലും ആചാര്യൻ ദുർലഭം മദ്ഗുരു സമനിതമോർത്തൻപൊടും കുമ്പിടുന്നേ. വേറല്ലോ വക്രശോഭ മമ ഗുരുവിന്, വേറിന്നു മന്ദസ്മിതാഭ. വേറാകാരങ്ങൾ വേറാ സ്ഥിതിഗതി ധൃതി ഗാംഭീര്യം ഔദാര്യമെല്ലാം വേറത്രേ ശിഷ്യവാത്സല്യവും. ഇവയെ വിശേഷിച്ച് ചിന്തിച്ചു മോതാൽ കൂറാർന്നുള്ളത്തിലേന്തി ഗുരുപദയുഗളം സന്തതം ഞാൻ തൊഴുന്നേൻ. വിദ്വാൻ വിദ്വജ്ജനങ്ങൾക്ക് അലസനലസരായോർക്കും അജ്ഞർക്കും അജ്ഞൻ, വൃദ്ധന്മാർക്കൊക്കെ വൃദ്ധൻ, ബഹുവിലസിതമായി ഹന്ത ബാലർക്കു ബാലൻ, സദ്യോഗീന്ദ്രർക്കു യോഗീശ്വരൻ, അഥ സകല ജ്ഞാനിനാം ജ്ഞാനിവര്യൻ. സിദ്ധിച്ചല്ലോ എനിക്കിങ്ങനെ ഗുരുവരൻ എന്നൻപിൽ ഞാൻ കുമ്പിടുന്നേൻ. ചെന്താർമങ്ങും മുഖം ചേതന നയനയുഗം ചാരു നെറ്റിത്തടം നൽപ്പൊന്താരിൻ കാന്തി പൊങ്ങും പ്രഭയോട് പുരുരോമാളിയാളുന്ന പൂമൈ ചന്തത്തിൽ ജാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. വിക്ഷേപം വൃത്തിയെല്ലാം വിഷയവഴി ഇളയ്ക്കുമ്പോൾ വല്ലാതെ വാടും. മോക്ഷാർത്ഥിക്കാശ്വസിപ്പാൻ ഹൃദി ശുക ഭഗവത്പാദരിത്യാദി തോന്നും. പക്ഷേ സന്ദേഹവും തോന്നിയിടും അപരിചയം കൊണ്ട് പര്യാപ്തമായി മേ സാക്ഷാലുണ്ടെന്ന് നാരായണ ഗുരുപദം എന്നൻപിൽ ഞാൻ കുമ്പിടും നേ.